നടന് വേണ്ടി പ്രാർത്ഥനയോടെ വിനോദലോകം. ബൈക്കിൽ സഞ്ചരിക്കവെയുണ്ടായ അപകടത്തെ തുടർന്നാണ് പഞ്ചാബി നടനും ഗായകനുമായ രാജ്വീർ ജവന്ദയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാജ്വീറിന്റെ തലയ്ക്കും നട്ടെല്ലിനും ഗുരുതര പരിക്കുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രാർത്ഥനയോടെ വിനോദലോകം. സിവിൽ ആശുപത്രിയിൽ നിന്നും നടനെ മൊഹാലിയിലെ ഫോർട്ടിസ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ I C യുവിലാണ്. നടൻ, ഗായകൻ എന്നീ നിലകളിൽ തിളങ്ങിയ പഞ്ചാബി കലാകാരനാണ് രാജ്വീർ ജവന്ത. പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയതാരം വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.